അഗ്നിശമന സേനയ്ക്കായി വളയം തിരിച്ച് വനിതാ ഡ്രൈവർ ജ്യോതി ചരിത്രത്തിലേക്ക്.
എൻ്റെ പേര് ജ്യോതി. ഞാൻ ചേർത്തല ഫയർ സ്റ്റേഷനിൽ ഹോം ഗാർഡായി വർക്ക് ചെയ്യുന്നു. ഞാൻ എനിക്ക് ഡ്രൈവിങ്ങിനോട് ഭയങ്കര താല്പര്യമുള്ളതാണ്. അങ്ങനെ ചേർത്തല ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറായ പ്രേംനാഥ് സാറിനോട് ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിനോടുള്ള ഇത് സംസാരിക്കുകയും അങ്ങനെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവ് ചെയ്യാനുള്ള ലൈസൻസ് നമുക്കുള്ളത് കൊണ്ട് സാറ് അതിന് അംഗീകാരം നൽകുകയും അങ്ങനെ ഞാൻ ഫയർ ഫോഴ്സിലെ ആദ്യത്തെ ഫയർ വുമണായിട്ട് സേവനം തുടരുകയാണ്.
സ്ത്രീകൾ വാഹനമോടിക്കുന്നത് സാധാരണമാണെങ്കിലും ജ്യോതി വളയം തിരിച്ചത് ചരിത്രത്തിലേക്കാണ്. അഗ്നിശമന സേനയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വനിത സേനയുടെ സേവന വാഹനത്തിന്റെ ഔദ്യോഗിക ഡ്രൈവറാകുന്നത്. ചേർത്തല ഫയർ സ്റ്റേഷനിലെ ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിൾ വളയം തിരിച്ചായിരുന്നു ജ്യോതി സ്ത്രീകൾക്കാകെ അഭിമാനമായത്. മൂന്ന് വർഷമായി അഗ്നിശമന സേനയിൽ ഹോംഗാർഡായി പ്രവർത്തിക്കുകയാണ് ജ്യോതി. ഹോംഗാർഡിനും സേനാവാഹനങ്ങൾ ഓടിക്കാമെന്ന് പ്രത്യേക ഉത്തരവുണ്ടായിരുന്നു. അതുപ്രകാരമാണ് ജ്യോതിയെ ചേർത്തല ഫയർ സ്റ്റേഷനിൽ ഡ്രൈവറായും ഉപയോഗിക്കുന്നത്. ജ്യോതിയുടെ ഡ്രൈവിംഗ് മികവടക്കം പരിശോധിച്ചും പ്രത്യേക പരിശീലനം നൽകിയുമായിരുന്നു ഡ്രൈവറായി നിയോഗിച്ചത്. സേനയുടെ ചരിത്രത്തിൽ ആദ്യമായി ചേർത്തലയിലാണ് ഒരു വനിത ഫയർ വാഹനത്തിന്റെ ഡ്രൈവറാകുന്നതെന്ന അഭിമാനമുണ്ടെന്ന് സ്റ്റേഷൻ ഓഫീസർ പി വി പ്രേംനാഥ് പറഞ്ഞു. സി ഐ എസ് എഫിൽ സേവനത്തിന് ശേഷമാണ് ജ്യോതി അഗ്നിശമന സേനയുടെ ഭാഗമായത്.
നമ്മളുടെ നിലയത്തിൽ ഹോം ഗാർഡായിട്ട് ജോലി ചെയ്യുന്ന ലേഡിയാണ് ശ്രീമതി ജ്യോതി ബി. സി എസ് എഫിൽ നിന്നും സർവീസിൽ നിന്നും വിരമിച്ച ശേഷം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലെ ഹോം ഗാർഡിലേക്ക് ജോയിൻ ചെയ്ത് നിലവിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ജ്യോതി നല്ല രീതിയിൽ ഡ്രൈവിങ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അദ്ദേഹം സ്വന്തം വാഹനങ്ങളൊക്കെ ഓടിച്ച് നല്ല റോങ്ങിലൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ളതും ആണെന്നും സ്വന്തമായി വാഹനം ഓടിച്ച് വരുന്നതും കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ആവശ്യം ചോദിച്ചു. നമ്മളുടെ ഫയർ വെഹിക്കിൾ, അതായത് വലിയ വെഹിക്കിളല്ല, നമ്മൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, ഫയർ വെഹിക്കിളിൽ തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഓടിക്കുന്നതിൽ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തീർത്തും അതിനോട് യോജിച്ച് അത് ഓടിക്കാനായിട്ട് മുന്നേ സന്നദ്ധയായി വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെയാണ് ഇന്നലെ ഇതിനൊരു അവസരം നൽകിയത്. അപ്പോൾ അവസരം നൽകിയപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ആ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ പ്രവർത്തിക്കുകയുണ്ടായി. അതിൽ നമ്മൾക്ക് ഇതൊരു പിന്നെ എന്താ പറയുക, വിമൺ എംപവർമെൻറ്റിൽ തന്നെ ഒരു നല്ലൊരു എന്താ ഉയർച്ചയ്ക്ക് നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ജ്യോതിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്കും സർക്കാരിനൊക്കെ അഭിമാനിക്കാവുന്ന ഒരു പ്രവർത്തനമാണ് ആണ് ജ്യോതി കാഴ്ചവെച്ചത്.